ഇന്നത്തെ എപ്പിസോഡിൽ ആദ്യം തന്നെ കാണിക്കുന്നത് ഗംഗാധരനെയും കൂട്ടിയിട്ട് ബാലേന്ദ്രൻ ഒരു റൂമിൽ പോയിട്ട് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നതാണ്. അപ്പോൾ ബാലേന്ദ്രൻ പറയുകയാണ്, എനിക്ക് രണ്ട് രണ്ട് കാര്യങ്ങളാണ് ചോദിക്കാനുള്ളത്. എനിക്കതിൽ ആദ്യം ചോദിക്കാനുള്ളത്, എന്നെ വിവാഹം കഴിക്കുന്നതിന് മുമ്പ്, ഞാനുമായിട്ടുള്ള വിവാഹത്തിന് മുമ്പ് വൈജയന്തി ഇതൊരു പെൺകുഞ്ഞിനെ പ്രസവിച്ചിട്ടുണ്ടോ എന്നുള്ളൊരു ചോദ്യമാണ് ചോദിക്കുന്നത്. ഈ ചോദ്യം കേട്ടതും ഗംഗാധര മേനോൻ ആകെ ഷോക്കായിട്ട് പോവാണ്. ബാലേന്ദ്രൻ നീ എന്താ ഈ പറയുന്നതെന്ന് ചോദിക്കുകയാണ്. ഗംഗേട്ടാ എന്ന് പറഞ്ഞിട്ട് വീണ്ടും പറയുന്നുണ്ട്, ഞാൻ ചോദിച്ചതിന് നിങ്ങൾ ഉത്തരം പറയും, ഒരുപാട് എക്സ്പ്രഷനൊന്നും ഇട്ട് സമയം കളയേണ്ട ആവശ്യമില്ല എന്ന് പറയണം. അപ്പോഴത്തന്നെ ഗംഗാധര മേനോൻ ബാലേന്ദ്രൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട്. എന്നിട്ട് പറയാം ബാലേന്ദ്രനോട്, എന്താ ബാലേന്ദ്രൻ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്, എന്താ ഇപ്പോൾ ഉണ്ടായത്, എന്താ പ്രശ്നം എന്നൊക്കെ ചോദിക്കുമ്പോൾ ഗംഗേട്ട ഞാൻ ഒരൊറ്റ ചോദ്യം മാത്രമേ ചോദിച്ചിട്ടുള്ളൂ. ഞാനുമായിട്ട് വിവാഹം കഴിക്കുന്നതിന് മുമ്പ് വൈജയന്തി ഒരു പെൺകുഞ്ഞിനെ പ്രസവിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം മാത്രമേ ചോദിച്ചിട്ടുള്ളൂ. അതിനുള്ള ഉത്തരം മാത്രമേ എനിക്ക് വേണ്ടുള്ളൂ എന്ന് പറയണം. നീ എന്തൊക്കെയാണ് ബാലേന്ദ്ര ഈ പറയുന്നത്, നിനക്കിതൊക്കെ നിന്നോട് ഇതൊക്കെ ആര് പറഞ്ഞു, നീ എന്താ ചോദിക്കുന്നത്, നിനക്ക് വല്ല ബോധമുണ്ടോ എന്ന് ചോദിക്കുകയാണേ. എനിക്ക് നല്ല ബോധമുണ്ട്, അതുകൊണ്ട് തന്നെ ചോദിക്കുന്നത്. പിന്നെ ഗംഗാധരൻ മേനോനോട് ഞാൻ ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരം എനിക്ക് കിട്ടിയില്ല. എനിക്ക് രണ്ട് ചോദ്യത്തിനുള്ള ഉത്തരം കിട്ടണം. ഒന്നാമത്തെ ചോദ്യം ഇതാണ്, ഇതിന് ഉത്തരം എനിക്ക് തന്നേ പറ്റുള്ളൂ, എന്നോടൊന്നും ഒളിക്കാനായിട്ട് നോക്കണ്ട, എല്ലാം അറിഞ്ഞുകൊണ്ടാണ് ഞാനിത് ചോദിക്കുന്നതെന്ന് പറയണേ. അപ്പോൾ എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ ഗംഗാധര മേനോനാണെങ്കിൽ ആകെ പകച്ച് നിൽക്കുകയാണ്, എന്ത് മറുപടി പറയണം. തൻ്റെ പെങ്ങളുടെ ജീവിതത്തെക്കുറിച്ചാണ് ചോദിക്കുന്നത്, തൻ്റെ പെങ്ങളുടെ കഴിഞ്ഞ കാലത്തെക്കുറിച്ചാണ് ചോദിക്കുന്നത്. ആകെ പകച്ചിങ്ങനെ നിൽക്കുമ്പോൾ ബാലേന്ദ്രൻ പറയാണ് പിന്നെ എന്നിട്ട് അവസാനം ബാലേന്ദ്രൻ മേനോൻ്റെ നിർബന്ധത്തിന് വഴങ്ങിയിട്ട് ഇങ്ങനെ പറയുകയാണ്. ബാലേന്ദ്രൻ പറയുന്നുണ്ട്, വൈജ 2-3 വർഷം മുമ്പ് വർഷം നിങ്ങളുടെ കൂടെ ജീവിച്ചിട്ടുണ്ട്. അപ്പോൾ മാലതി ഏടത്തിയുടെ പ്രസവത്തിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടാണ് അവിടേക്ക് വന്നത്. ആ സമയത്ത് എന്താണ് സംഭവിച്ചതെന്നുള്ളത് എനിക്കറിയണം. ആ സമയത്ത് സംഭവിച്ച കാര്യങ്ങളൊന്നും കൂടുതലൊന്നും എനിക്കറിയണ്ട. വൈജയ്ക്ക് ഇങ്ങനൊരു പാസ്റ്റ് ഉണ്ടായിരുന്നു എന്ന് മാത്രം എനിക്ക് അറിഞ്ഞാൽ മതി, ബാക്കിയൊന്നും എനിക്ക് കേൾക്കുക അറിയുമൊന്നും വേണ്ട. അപ്പോൾ ബാലേന്ദ്രൻ ഇത് ചോദിക്കുന്ന സമയത്ത് എന്ത് മറുപടി പറയണമെന്നറിയാതെ ആകെ പകച്ച് നിൽക്കുകയാണ് ഗംഗാധര മേനോൻ. എന്നിട്ട് ബാലേന്ദ്രൻ വീണ്ടും ചോദിക്കും, ഗംഗാധരൻ ഇങ്ങനെ ഒന്നും മിണ്ടാതിരുന്നിട്ട് കാര്യമില്ല, ചോദിച്ച ചോദ്യത്തിന് വ്യക്തമായിട്ടുള്ള മറുപടി എനിക്ക് അറിഞ്ഞേ പറ്റുള്ളൂ, അല്ലാതെ എന്നെ എന്തെങ്കിലും പറഞ്ഞ് കബളിപ്പിച്ച് തിരിച്ചയക്കാമെന്നും കരുതണ്ട, കുറച്ച് കാര്യങ്ങളൊക്കെ അറിഞ്ഞു വെച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ വന്നത് എന്നിങ്ങനെ പറയുന്ന സമയത്ത് എന്തിനാ ബാലേന്ദ്രൻ ഇങ്ങനെ പഴയ കാര്യങ്ങളൊക്കെ എന്നോട് ചോദിക്കുന്നത്, പഴയ കാര്യങ്ങളൊക്കെ എനിക്ക് അറിയുക തന്നെ വേണം. വൈജയ്ക്ക് അവിടെ വെച്ച് ആഗ്രയിൽ വെച്ച് എന്താ സംഭവിച്ചത്, നിങ്ങളുടെ കൂടെ ആയിരുന്നല്ലോ അവൾ താമസിച്ചിരുന്നത്, അപ്പോൾ ആ സമയത്തെ കാര്യങ്ങൾ മാത്രമാണ് എനിക്ക് അവളുടെ ലൈഫിൽ അറിയാത്ത കാര്യങ്ങളായിട്ടുള്ളൂ. അതുകൊണ്ട് അവൾ വിവാഹം ആലോചിച്ച് ചെന്ന സമയത്ത് ആ വീട്ടിൽ നിന്ന് ആട്ടി ഇറക്കി വിട്ടതാണ്. പിന്നെ എന്നെ വിളിച്ചു വരുത്തി അവളെ വിവാഹം കഴിച്ച് തരികയായിരുന്നു നിങ്ങൾ, ഒരടിച്ചേൽപ്പിക്കൽ പോലെയായിരുന്നു. എനിക്കാണെങ്കിലോ എന്ത് ചെയ്യണമെന്നുള്ള അറിയാൻ പറ്റില്ല. നിങ്ങളെൻ്റെ പണവും പത്രസൊക്കെ കണ്ടിട്ട് അംഗീകരിച്ചതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതിപ്പോഴും അങ്ങനെ തന്നെയാണ് ബാലേന്ദ്രൻ എന്ന് പറയണേ. എനിക്ക് അതല്ല ഗംഗേട്ട അറിയേണ്ടത്, എനിക്ക് എൻ്റെ ചോദ്യത്തിന് ഉത്തരം കിട്ടണം എന്ന് പറയാം കേട്ടോ. ആ സമയത്ത് ബാലേന്ദ്രനോട് പറയുന്നുണ്ട്, നീ പറഞ്ഞത് ശരി തന്നെയാണ്, വിവാഹത്തിന് മുമ്പ് അവളൊരു പെൺകുഞ്ഞിനെ പ്രസവിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറയണത് കേട്ടതും ബാലേന്ദ്രൻ ആകെ നിന്ന് നിൽപ്പിൽ ആ ഭൂമി അങ്ങ് പിളർന്നു പോയിരുന്നെങ്കിൽ എന്നൊരു അവസ്ഥയിലായിരുന്നു കേട്ടോ. ആകെ ഷോക്കായിട്ട് ഇനി തനിക്ക് ജീവിക്കേണ്ട, തൻ്റെ ജീവിതം കുടുംബം അതെല്ലാം പോയി എന്ന രീതിയിൽ അയാളിങ്ങനെ ചിന്തിക്കുകയാണ്. എന്നിട്ട് 22 വർഷം വൈജയുടെ കൂടെ ജീവിച്ച ജീവിതം ശരിക്കും പറഞ്ഞ ഒരു നരകതുല്യം തന്നെയായിരുന്നു ആ ജീവിതം. ഇത്രയൊക്കെ വൈജ ചെയ്തു വെച്ചിട്ട് വൈജയുടെ അഹങ്കാരം, അത് വൈജയുടെ ഓരോ കാട്ടിക്കൂട്ടലുകളൊക്കെ കാണുമ്പോൾ, തന്നിഷ്ടമൊക്കെ കാണുമ്പോൾ സഹിച്ചും ക്ഷമിച്ചും സ്നേഹിച്ച മക്കളെ ഓർത്ത് ഓരോന്നൊക്കെ ചെയ്തതുമൊക്കെ ഓർക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര സങ്കടമാവുകയാണ് കേട്ടോ. തന്നെ ചതിച്ചു എന്നുള്ളത് ആ ഒരു കാര്യം കേൾക്കുമ്പോൾ ഭയങ്കര വിഷമമാവുകയാണ്, ഒരിക്കലും സഹിക്കാൻ പറ്റാത്തൊരു കാര്യം തന്നെയാണെന്ന് പറയുകയാണേ. എന്നിട്ട് നിന്ന നിപ്പിൽ ബാലേന്ദ്രൻ ആകെ തകർന്നു പോവുകയാണേ. ആ സമയത്ത് ഇയാൾ പറയുന്നുണ്ട്, 10-22 വർഷം 22.5 വർഷം മുമ്പ് സംഭവിച്ചു പോയൊരു കാര്യമല്ലേ, അതെന്തിനാണ് ഇപ്പോൾ സംസാരിക്കുന്നതെന്ന് ഗംഗാധരൻ മേനോൻ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് ബാലേന്ദ്രന് ദേഷ്യം വന്നിട്ട് അയാൾ കോളർ കയറി പിടിക്കുകയാണ്. ഗംഗേട്ടൻ്റെ ഒരു കുടുംബം മുഴുവൻ എന്നെ ചതിക്കുകയായിരുന്നല്ലേ, എല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ട് അയാളെ പിടിച്ചു വലിച്ച് തല്ലുന്നുമില്ല എന്നാൽ അയാളെ കോളറിനെ പിടിച്ചുകൊണ്ട് ഇങ്ങനെ സംസാരിക്കുന്നുണ്ടായിരുന്നേ. ഒരു കുടുംബം മുഴുവൻ 22.5 വർഷം എന്നെ ചതിക്കുകയായിരുന്നു, പെങ്ങളും ചേട്ടന്മാരും അമ്മയും എല്ലാവരും എന്നെ ചതിക്കുകയായിരുന്നു എന്ന് പറയുകയാണേ. ഞാൻ ഇത്രയൊക്കെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിട്ടും എന്നിട്ട് വഞ്ചനയും കുറ്റപ്പെടുത്തലും പഴിചാരലും ഒക്കെയാണ് എനിക്ക് കേൾക്കേണ്ടി വന്നത്. അതിൻ്റെ ഒരു അംശം പോലും നിങ്ങൾ എനിക്ക് തിരിച്ച് തന്നിട്ടില്ലല്ലോ. ഇത്രയൊക്കെ ചെയ്തു വെച്ചിട്ടും എനിക്ക് നിന്ന് കിട്ടിയിട്ടില്ല. അവളുടെ എല്ലാ അഹങ്കാരങ്ങളും ക്ഷമിച്ച്, എല്ലാ തന്നിഷ്ടങ്ങളും എല്ലാ കൊള്ളരുതായ്മകളും ക്ഷമിച്ചിട്ട് പഴി മുഴുവൻ കേട്ടിട്ടും ഞാൻ എൻ്റെ മക്കളെ ഓർത്ത് ഇത്രമാത്രം ക്ഷമിച്ചിട്ട് എൻ്റെ കുടുംബമാണെന്നല്ലോ എന്ന് വിചാരിച്ചിട്ട് എനിക്ക് കിട്ടിയത് ഇതൊക്കെയാണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഗംഗാധര മേനോൻ്റെ കോളർ പിടിച്ചിട്ട് ഒരുപാട് അങ്ങോട്ടും ഇങ്ങോട്ടും വലിക്കുന്നുണ്ട്. അപ്പോൾ അയാളിങ്ങനെ അങ്ങോട്ട് വീഴാൻ പോകുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ സമയത്ത് കോളറിൽ നിന്ന് വിട് വിട് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ ഗംഗാധരനാണെങ്കിലോ ബാലേന്ദ്രനെ വിടുന്നൊന്നുമില്ല. എന്നിട്ട് എൻ്റെ ജീവിതം തകർത്തു നിങ്ങളെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഷൗട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആകെ സമനില തെറ്റിയ പോലെയാണ് ബാലേന്ദ്രൻ്റെ പ്രവൃത്തിയൊക്കെ. അപ്പോൾ വീണ്ടും ചോദിക്കുന്നുണ്ട്, നീ ഇനി എൻ്റെ രണ്ടാമത്തെ ചോദ്യത്തിനാണ് നിങ്ങൾ ശരിക്കും ഉത്തരം പറയേണ്ടത്. ആ കുഞ്ഞെവിടെ, അതാണ് എനിക്ക് അറിയേണ്ടതെന്ന് പറയണേ. ആ കുഞ്ഞ് പ്രസവിച്ചപ്പോൾ തന്നെ മരിച്ചുപോയി എന്ന രീതിയിലാണ് ഗംഗാധര മേനോൻ പറയുന്നത് കേട്ടോ. നിങ്ങൾ വീണ്ടും എന്നോട് കള്ളം പറയാണ്, ആ കുഞ്ഞ് മരിച്ചിട്ടൊന്നുമില്ല, നിങ്ങൾ ആ കുഞ്ഞിനെ എവിടെയോ കൊണ്ടുപോയി കളഞ്ഞു, അതാണ് സത്യം. അപ്പോൾ പറയുന്നതാണ്, ഇല്ല ആ കുഞ്ഞ് ജനിച്ചപ്പോൾ തന്നെ മരിച്ചുപോയി, എനിക്ക് അങ്ങനെയാണ് എനിക്ക് കിട്ടിയ അറിവെന്ന് പറയണേ. അപ്പോൾ തിരുവനന്തപുരത്തായിരുന്നു ഞാൻ, അതൊക്കെ എനിക്കറിയാം, ശാസ്തമംഗലത്തെ വീട്ടിലായിരുന്നു അവൾ പിന്നെ ഒരു വർഷത്തോളം താമസിച്ചത്, അതുകൊണ്ട് എനിക്ക് അതിനെക്കുറിച്ചൊന്നും അറിയില്ല, ആ കുഞ്ഞിന് സത്യം പറഞ്ഞാൽ എന്ത് പറ്റിയെന്നൊന്നും എനിക്ക് അറിയില്ല എന്ന് പറയണേ. പിന്നെ ആരാണ് അവളെ പ്രണയിച്ച് വഞ്ചിച്ച മനുഷ്യനെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അയാളുടെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഗംഗാധര മേനോൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടുത്തെ കുറച്ച് കഥകളൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് എന്താ സംഭവിച്ചത് എന്നൊക്കെയുള്ളത് ഇങ്ങനെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് എൻ്റെ കീഴുദ്യോഗസ്ഥനായിട്ടുള്ള സ്റ്റാൻലി എന്ന് പറയുന്ന ഒരു പട്ടാളക്കാരനുമായിട്ട് അയാൾ പ്രണയത്തിലായിരുന്നു. അപ്പോൾ ആദ്യമൊന്നും അത് അറിഞ്ഞിരുന്നില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറേ കാലം കഴിഞ്ഞിട്ടാണ് ഇത് അറിഞ്ഞത്. അപ്പോൾ ഞങ്ങൾ ഗൾഫിലേക്ക് മാറ്റം കിട്ടി പോയ സമയത്താണ് ഇതറിഞ്ഞത്, അവൾ ഗർഭിണിയായിരുന്നു എന്നുള്ള കാര്യമൊക്കെ അറിയുന്നത്. അയാൾ നാട്ടിൽ പോയതിന് ശേഷം അച്ഛനും അമ്മയും ബാക്കി എല്ലാവരും കൂടെ വന്നിട്ട് കൂട്ടിക്കൊണ്ട് പോവുകയാണ് ചെയ്തത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറയുകയാണ്. എല്ലാം കേട്ട് ഒരു തകർന്ന മനുഷ്യനെ പോലെ ഇരിക്കുകയാണ് ബാലേന്ദ്രൻ. അത് കഴിഞ്ഞിട്ട് ഇനി എങ്ങനെ ജീവിക്കും, ഇനി എങ്ങനെ മുമ്പോട്ട് പോകും എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുകയാണ്. അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ പറയുകയാണ്. ആ സമയത്ത് ഗംഗാധരൻ മേനോൻ പറയുന്നുണ്ട്, എല്ലാം കഴിഞ്ഞു പോയില്ലേ ബാലേന്ദ്ര, ഇനിയിപ്പോൾ ഇത്രയും വർഷങ്ങളായില്ലേ, നിങ്ങളിപ്പോൾ ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയിട്ട് ഇത്രയും വർഷങ്ങളായില്ലേ, അതിലിപ്പോൾ 3 മക്കളും ഇല്ലേ, ഇനിയിപ്പോൾ എന്തിനാണ് അതൊക്കെ പറയുന്നത്? എൻ്റെ മക്കളെ ഓർത്ത് മാത്രമാണ് ഞാൻ അവളുടെ കൂടെ ഇന്നും ജീവിക്കുന്നത്. അവളുടെ അഹങ്കാരവും അവളുടെ ആ ഒരു കൊമ്പത്തെ വർത്തമാനങ്ങളും എല്ലാം കേട്ടിട്ട് ആരാണെങ്കിലും വിട്ടിട്ട് പോകും. ഇത്രയൊക്കെ ചെയ്തു വെച്ചിട്ടും അവൾ ചെയ്യുന്നത് ഒരിറ്റ സ്നേഹം ഇതുവരെ എന്നോട് കാണിച്ചിട്ടില്ല. അവൾക്ക് വേണ്ടി എനിക്കിനി ഒന്നും പറയാനില്ല, എന്നോടിനി വാദിക്കാൻ വേണ്ടി വരികയും വേണ്ടെന്ന് പറഞ്ഞിട്ട് ബാലേന്ദ്രൻ ഒരുപാട് ഷൗട്ട് ചെയ്യുന്നുണ്ട് ഗംഗാധരൻ്റെ അടുത്ത്. എന്നിട്ട് എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയതിന് ശേഷം അവിടെ നിന്ന് അങ്ങ് തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോകുന്നതാണ് കാണിക്കുന്നത്. പിറ്റേ ദിവസമാണ് നടക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പിറ്റേ ദിവസം രാവിലെ ബാലേന്ദ്രൻ അവിടെ എത്തി. ആ സമയത്ത് പിറ്റേ ദിവസം ഹോട്ടലിൽ നിന്ന് തിരിച്ച് ബാലേന്ദ്രൻ വന്ന് ഭക്ഷണം പിന്നെ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ബാലേന്ദ്രൻ എനിക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഇല്ല ഇല്ല ഞാൻ വീട്ടിലേക്കില്ലെന്ന് പറയുമ്പോൾ നിൻ്റെ വണ്ടി ഇവിടെയല്ലേ കിടക്കുന്നത്, പിന്നെ വണ്ടി എടുക്കണ്ടേന്ന് ചോദിക്കുന്നുണ്ട്. എന്നിട്ട് ഗംഗാധരൻ്റെ കൂടെ കാറ് കയറി അങ്ങനെ പോകുന്നുണ്ട്. പക്ഷേ വീട്ടിലെത്തിയ ഉടനെ തന്നെ ബാലേന്ദ്രൻ അവിടെ നിന്നങ്ങ് പോവുകയാണ് കേട്ടോ. പിന്നെ അവിടെ നിന്നങ്ങ് പോകുന്നൊന്നുമില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് ബാലേന്ദ്രൻ അവിടെ നിന്നങ്ങ് തിരിച്ചു പോകുന്ന സമയത്ത് വൈജയന്തി ആണെങ്കിലോ പിറ്റേ ദിവസം രാവിലെ ബാലേന്ദ്രൻ വന്നില്ലല്ലോ രാത്രിയിൽ, ആകെ ടെൻഷനായിട്ട് മക്കളൊക്കെ ചോദിക്കുന്നുണ്ട് അച്ഛൻ വന്നോ എന്നുള്ളത്. പക്ഷേ ഇല്ലയെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് വൈജയന്തി പെട്ടെന്ന് കാറെടുത്തിട്ട് ടെക്സ്റ്റൈൽസിലേക്ക് പോകുന്നുണ്ട്, ജ്വല്ലറി ഷോപ്പിലേക്ക് പോവാണ് അന്വേഷിക്കാനായിട്ട്. അപ്പോൾ ബാലേന്ദ്രനെ കുറിച്ച് ഒരറിവുമില്ലല്ലോ. അപ്പോൾ അത് കാരണം മനുവിനെ വിളിക്കുന്നുണ്ട്. അപ്പോൾ മനു പറയുന്നുണ്ട് ഒരു വിവരം കിട്ടിയില്ല ആൻറ്റി, ഞാൻ അന്വേഷിക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ അലീനയാണെങ്കിലും ആകെ വിഷമത്തിലാണ് ബാലേന്ദ്രനെ കുറിച്ച് ഒരു വിവരമില്ലാത്തത്. അപ്പോൾ പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഗംഗാധരൻ മേനോൻ തന്നെയാണ്. ഗംഗാധരൻ മേനോൻ ചോദിക്കുകയാണ്, എന്താണ് ബാലേന്ദ്ര പെട്ടെന്ന് പോയത്, കാര്യങ്ങളൊക്കെ അറിഞ്ഞോ, നിങ്ങൾ വന്നത് കുറച്ച് കാര്യങ്ങൾ അറിയാനാണ്. അപ്പോൾ അതൊക്കെ അറിഞ്ഞു കഴിഞ്ഞിട്ടേ പോകാൻ പറ്റുള്ളൂ. അയാൾ കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞിട്ടാണ് വന്നത്, വൈജയുടെ എല്ലാ കാര്യങ്ങളും അയാൾ അറിഞ്ഞു, അതിനാ വന്നതെന്ന് പറയണേ. ബാലേന്ദ്രൻ എല്ലാ കാര്യവും അറിഞ്ഞു എന്നോ? അതെ, എല്ലാ കാര്യങ്ങളും അറിഞ്ഞു. അതുകൊണ്ട് ആഗ്രയിലെ കാര്യങ്ങളും ശാസ്തമംഗലത്തെ കാര്യങ്ങളും എല്ലാം അറിഞ്ഞു എന്ന് പറയണേ. അപ്പോൾ അയാൾ എന്താ ചോദിച്ചെന്ന് ചോദിക്കുമ്പോൾ അവളൊരു കുഞ്ഞിനെ പ്രസവിച്ചു എന്ന കാര്യവും എല്ലാം അയാളിനോട് ഓപ്പണായിട്ട് ചോദിച്ചു. എനിക്കിനി ഒന്നും മറച്ചു വയ്ക്കാനാവില്ല, എല്ലാവരും ചേർന്ന് അയാളെ ചതിക്കുകയായിരുന്നു എന്നൊക്കെയുള്ള കാര്യം അയാൾ അറിഞ്ഞു എന്ന് പറയണേ. അപ്പോൾ ആ സമയത്ത് മാലതി പറയുന്നുണ്ട്, ഇനിയിപ്പം നമ്മൾ എന്താ ചെയ്യുക, അപ്പോൾ പിന്നെ വൈജ ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ പ്രശ്നമായി കഴിയുമല്ലോ, വൈജ നമ്മളെങ്ങനെ ഇത് അറിയിക്കാൻ ചോദിക്കുകയാണ്. ബാലേന്ദ്രൻ എല്ലാം അറിഞ്ഞ കാര്യം വൈജയ്ക്കൊരു മുൻകരുതൽ പോലെ കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഗംഗാധര മേനോൻ പറയുകയാണ്, അതൊന്നും അല്ല ഗംഗേട്ട പ്രശ്നം ഉണ്ടാകാൻ പോകുന്നത്, ബാലേന്ദ്രൻ ഇപ്പോൾ ഇത്രയൊക്കെയല്ലേ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയുള്ളൂ, ഇത് ബാലേന്ദ്രൻ അറിഞ്ഞു എന്നുള്ളത് അറിഞ്ഞു കഴിഞ്ഞാൽ വൈജ ഉണ്ടാക്കാൻ പോകുന്ന പ്രശ്നങ്ങൾ വളരെ ഭീകരമായിരിക്കും, അതൊരു കോളിളക്കം തന്നെ സൃഷ്ടിക്കും. തൽക്കാലം നമുക്ക് വൈജ ഇത് അറിയിക്കണ്ടെന്ന് പറയുകയാണ്. വൈജ അറിയിക്കാതെ എന്ത് ചെയ്യാനാണെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നമുക്ക് തൽക്കാലം വൈജ ഇതൊന്നും അറിയിക്കണ്ട, ബാലേന്ദ്രൻ അറിഞ്ഞത് ബാലേന്ദ്രൻ തന്നെ പറയട്ടെ, അല്ലാതെ നമ്മളായിട്ടൊന്നും അറിയിക്കണ്ട. അങ്ങനെ അറിയിച്ചു കഴിഞ്ഞാൽ വൈജ എങ്ങനെ പ്രതികരിക്കും എന്നുള്ളത് പറയാൻ പറ്റില്ല. അവൾ അവളുടെ ജീവിതം തന്നെ ചിലപ്പോൾ അവസാനിപ്പിച്ചേക്കും, അല്ലെങ്കിൽ അവിടെ നിന്ന് എങ്ങോട്ടെങ്കിലും ഇറങ്ങി പോവും എന്നൊക്കെ പറയുകയാണേ. പിന്നെ എന്നാൽ പിന്നെ അങ്ങനെ ആവട്ടെ എന്ന് പറഞ്ഞിട്ട് പറയാനേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നതെന്ന് ഒന്നും അറിയില്ല. അപ്പോൾ എന്തൊക്കെ എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്ന ബാലേന്ദ്രനാണ് കേട്ടോ. ബാലേന്ദ്രൻ നേരെ പോകുന്നത് ഒരു ബാറിലേക്കാണ്. ബാറിലേക്ക് പോയി അവിടെ നിന്ന് നന്നായിട്ട് മദ്യപിക്കുന്നുണ്ട്. എന്നിട്ട് മദ്യപിച്ച് കഴിഞ്ഞ് ഗംഗാധര മേനോൻ തൻ്റെ കാര്യങ്ങളെല്ലാം വീണ്ടും വീണ്ടും ഓർക്കുകയാണ്. 22 വർഷം മുമ്പ് വൈജയന്തി ഒരു പെൺകുഞ്ഞിനെ പ്രസവിച്ചു എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞത്, ആ കുഞ്ഞ് മരിച്ചു പോയെന്ന് പറഞ്ഞത് ഒക്കെ ഓർക്കുന്ന സമയത്ത് ബാലേന്ദ്രൻ അയാളോട് പറയുന്നുണ്ട്, നിങ്ങൾ 25 വർഷം മുമ്പ് മരിച്ചുപോയ പെൺകുട്ടിയാണെന്ന് വളർന്നു വന്ന് നിൽക്കുന്നുണ്ട് എൻ്റെ മുമ്പിലെന്ന് പറയുന്നതും ഒക്കെ കേട്ടിട്ട് ആകെ വിഷമിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അദ്ദേഹത്തിന് ഭയങ്കര ദേഷ്യം വന്നിട്ട് നിൽക്കുകയാണ്. എന്നിട്ട് അവിടെ നിന്ന് ആ ഒരു ഗ്ലാസ്സൊക്കെ തട്ടിത്തെറിപ്പിക്കുന്നുണ്ട് കേട്ടോ. ബാലേന്ദ്രനെ എല്ലാവരും അവിടെ ശ്രദ്ധിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഒരാൾ വന്നിട്ട് പറയും, ഇവിടെ എന്താ പ്രശ്നം, ഇവിടെ എന്തൊക്കെയാണ് നിങ്ങൾ ചെയ്യുന്നത്, ഇതൊരു മാന്യമായിട്ടുള്ള സ്ഥലമാണെന്ന് പറയാണ്. പെട്ടെന്ന് തന്നെ ബാലേന്ദ്രൻ അവിടെ നിന്ന് പോകട്ടോ. ഇതേസമയം വൈജയന്തി ആണെങ്കിലോ ഗോവർദ്ധനെ കാണാനാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ജ്വല്ലറിയിലേക്ക് ചെല്ലുന്ന സമയത്ത് ചേച്ചി എനിക്കൊരു വിവരം കിട്ടിയിട്ടില്ല, സാർ എങ്ങോട്ടാണ് പോയെന്നൊന്നും ഇവിടെ ആരോടും പറഞ്ഞിട്ടൊന്നുമില്ല, സാറ് പോകാറുള്ള സ്ഥലങ്ങളൊക്കെ ഞങ്ങൾ അന്വേഷിച്ചു, പക്ഷെ അവിടേക്കൊന്നും ചെന്നിട്ടുമില്ല എന്ന് പറയണേ. അപ്പോൾ ഈ സമയത്ത് വൈജയന്തി ആകെ വിഷമിച്ച് നിൽക്കുകയാണ് കേട്ടോ. ബാലേന്ദ്രൻ എന്താ പറ്റിയത്, ബാലേന്ദ്രൻ ഇത് എങ്ങോട്ടാണ് പോയത്, മനുവിനെ കാണാനായിട്ട് മല്ലപ്പള്ളിയിലേക്കാണ് പോകുന്നത് കേട്ടോ. അവിടെ ചെല്ലുമ്പോൾ മനു അവിടെ ഇല്ല. മനു വന്നു കഴിഞ്ഞിട്ട് ഇന്നലെ ബാലേന്ദ്രൻ എവിടെ പോയെന്ന് ചോദിക്കാം, പക്ഷേ ഇന്നലെ വീട്ടിൽ വന്നിട്ടൊന്നും ഇല്ല എന്നൊക്കെ പറയണം. അപ്പോൾ കമല ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ, ഇന്ന് വരുമായിരിക്കും, ഇല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാമെന്ന് പറയണം. അങ്ങനെ കമല വൈജയെ ആശ്വസിപ്പിക്കുന്ന കണ്ടുണ്ടോ. ഇത്രയും കാര്യങ്ങളെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് കടന്നു പോകുന്നത്. നമുക്ക് അടുത്ത എപ്പിസോഡിൽ എന്തൊക്കെയാണെന്ന് കാത്തിരുന്ന് കാണാം. റിവ്യൂ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.